നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മുടെ ജീവിതം ഒരു പുഴ പോലെയാണ്. ചിലപ്പോൾ ശാന്തമായി ഒഴുകും, മറ്റു ചിലപ്പോൾ കുത്തിയൊഴുകും. ഈ യാത്രയിൽ നമ്മൾ ഒരുപാട് പേരെ കണ്ടുമുട്ടും, ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോകും. ചില കാര്യങ്ങൾ നമ്മൾ എല്ലാവരുമായി പങ്കുവയ്ക്കും. എന്നാൽ മറ്റു ചിലതോ ആഴങ്ങളിൽ ആരും കാണാതെ സൂക്ഷിക്കേണ്ട ചില രഹസ്യങ്ങൾ. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചിലർ എപ്പോഴും ശാന്തരായി കരുത്തരായി കാണപ്പെടുന്നത്? പ്രതിസന്ധികൾക്കിടയിലും അവർ തളരാതെ മുന്നോട്ടു പോകുന്നു. അതേസമയം മറ്റു ചിലർ ചെറിയ കാറ്റിൽ പോലും ആടിയുലയുന്ന ഒരു മെഴുകുതിരി പോലെ എരിഞ്ഞടങ്ങുന്നു. The difference lies not in what they face, but in what they choose to reveal. ഇവിടെയാണ് ഏകദേശം 2300 വർഷങ്ങൾക്കപ്പുറം ജീവിച്ചിരുന്ന ഒരു മഹാന്റെ വാക്കുകൾക്ക് പ്രസക്തിയേറുന്നത്. സാക്ഷാൽ ചാണക്യൻ. ChanakyaNiti യിൽ പറയുന്ന ആയിരക്കണക്കിന് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം. ചാണക്യൻ പറയുന്നു, 5 കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലെ ഈ 5 രഹസ്യങ്ങൾ ഒരു കാരണവശാലും മറ്റൊരാളുമായി പങ്കുവയ്ക്കരുത്. ഇത് നിങ്ങളുടെ സന്തോഷത്തിനോ സമാധാനത്തിനോ വേണ്ടിയല്ല, മറിച്ച് നിങ്ങളുടെ നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷിതമാണ്. So, are you ready to unlock this ancient wisdom? നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ കരുത്തുറ്റതാക്കാൻ സഹായിക്കുന്ന ആ 5 രഹസ്യങ്ങൾ എന്തെല്ലാമാണെന്നറിയാൻ നിങ്ങൾ തയ്യാറാണോ? നമ്മുടെ ജീവിതമെന്ന വലിയ കെട്ടിടത്തിന്റെ അടിത്തറയാണ് പണം. ഫൗണ്ടേഷൻ എത്രത്തോളം സ്ട്രോങ് ആണോ അത്രത്തോളം ആ കെട്ടിടം വിജനിച്ചു നിൽക്കും. എന്നാൽ ആ അടിത്തറയ്ക്ക് ഒരു വിള്ളൽ സംഭവിച്ചാലോ? നിങ്ങൾ എന്തു ചെയ്യും? അത് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് എന്റെ വീടിന്റെ അടിത്തറ തകരാറിലാണ് എന്ന് വിളിച്ചു പറയുമോ? ഇല്ല. നിങ്ങളാരും കാണാതെ മിണ്ടാതെ അത് നന്നാക്കാൻ ശ്രമിക്കും. ഇതുതന്നെയാണ് ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ രഹസ്യം. നിങ്ങളുടെ സാമ്പത്തിക നഷ്ടങ്ങളെക്കുറിച്ചോ നിങ്ങൾ നേരിടുന്ന പണത്തിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ ആരോടും പറയരുത്. നമുക്കിതൊന്ന് ആഴത്തിൽ ചിന്തിക്കാം. ഇന്ന് നമുക്കൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി എന്നിരിക്കട്ടെ. Maybe a business loss or an unexpected expense. സ്വാഭാവികമായും നമുക്കത് ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞാൽ ആശ്വാസം കിട്ടുമെന്ന് തോന്നും. But think about the consequences. ഒന്നാമതായി, സമൂഹത്തിൽ നിങ്ങളുടെ വില ഇടിയും. People judge you by your financial status. ഇതൊരു പരുഷമായ സത്യമാണ്. നിങ്ങൾ സാമ്പത്തികമായി തകർന്നിരിക്കുകയാണെന്നറിയുന്ന നിമിഷം ഇന്നലെ വരെ നിങ്ങളെ ബഹുമാനിച്ചിരുന്ന പലരും നിങ്ങളെ ഒരു വിലയുമില്ലാത്തവനായി കാണാൻ തുടങ്ങും. അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ആ മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങളെ കൂടുതൽ മാനസികമായി തളർത്തും. രണ്ടാമതായി, സഹായം. നിങ്ങൾക്ക് സഹായം ആവശ്യമായിരിക്കാം. എന്നാൽ നിങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് കേൾക്കുന്ന 90% ആളുകളും നിങ്ങളെ സഹായിക്കാൻ വരില്ല. അവരിൽ ചിലർ സഹതപിക്കും, മറ്റു ചിലർ നിങ്ങളുടെ അവസ്ഥയിൽ രഹസ്യമായി സന്തോഷിക്കും. അവനത് കിട്ടേണ്ടത് തന്നെയായിരുന്നു എന്ന് മനസ്സിൽ വിചാരിക്കുന്നവരും കുറവായിരിക്കില്ല. ബാക്കിയുള്ളവരിൽ വളരെ കുറച്ചുപേർക്ക് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ ആഗ്രഹമുണ്ടാവുകയുള്ളൂ. എന്നാൽ അവരുടെ കയ്യിൽ അതിനുള്ള കഴിവുണ്ടാവണമെന്നില്ല.
മൂന്നാമത്തെയും ഏറ്റവും അപകടകരമായ കാര്യമാണ് നിങ്ങളുടെ ഈ അവസ്ഥയെ മുതലെടുക്കാൻ വരുന്നവർ. നിങ്ങളുടെ ഫിനാൻഷ്യൽ വീക്ക്നെസ് മനസ്സിലാക്കി നിങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നവർ, കുറഞ്ഞ വിലയ്ക്ക് നിങ്ങളുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വരുന്നവർ, അല്ലെങ്കിൽ ചെറിയ സഹായം നൽകി നിങ്ങളെ അവരുടെ അടിമയാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർ. ചാണക്യൻ പറയുന്നതിതാണ്: ദുർബലനായിരിക്കുമ്പോൾ നിങ്ങളുടെ ദുർബലത ലോകത്തെ അറിയിക്കരുത്. അത് ശത്രുക്കൾക്ക് നിങ്ങളെ ആക്രമിക്കാനുള്ള ക്ഷണമാണ്. So what should you do? നിങ്ങളുടെ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ മാത്രം രഹസ്യമായിരിക്കണം. നിങ്ങളുടെ നിഴലിനോട് പോലും അത് പറയരുത്. Instead of telling people about your problem, focus on the solution. നിങ്ങളുടെ വരുമാനം എങ്ങനെ വർദ്ധിപ്പിക്കാം, ചിലവുകൾ എങ്ങനെ നിയന്ത്രിക്കാമെന്ന് ചിന്തിക്കുക. ആക്ഷൻ എടുക്കുക. ഓർമ്മിക്കുക, നിങ്ങളുടെ കയ്യിൽ പണമുള്ളപ്പോൾ ലോകം മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ടാകുമെന്ന് പറയുന്നത് വെറുതെയല്ല. So be wise. നിങ്ങളുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, അത് ലാഭമായാലും നഷ്ടമായാലും, ഒരു കോട്ട പോലെ കാത്തുസൂക്ഷിക്കുക. അതാണ് കരുത്തിന്റെ ഒന്നാമത്തെ ലക്ഷണം.
രണ്ടാമത്തെ രഹസ്യമായ നിങ്ങളുടെ വ്യക്തിപരമായ ദുഃഖങ്ങളെക്കുറിച്ചോ കുടുംബത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരോട് വിശദീകരിക്കരുത് എന്ന് നാവിലേക്കോ മനസ്സിലേക്കോ കൊണ്ടുവരികയാണ്. നമ്മുടെ ഉള്ളിലൊരു മുറിവുണ്ടായാൽ നമ്മൾ എന്തു ചെയ്യും? മരുന്ന് വെച്ച് അതിനെ കെട്ടിവെക്കും. അത് ഉണങ്ങാൻ സമയം കൊടുക്കും. അല്ലാതെ ആ മുറിവ് എല്ലാവരെയും കാണിച്ചു നടക്കുമോ? നോക്കൂ, എനിക്കിവിടെ മുറിഞ്ഞിരിക്കുന്നു എന്ന് എല്ലാവരോടും പറയുമോ? ഇല്ല. കാരണം തുറന്നുവെച്ച മുറിവിലേക്ക് ഈച്ചകൾ വന്നിരിക്കും. അത് അണുബാധയുണ്ടാക്കി ആ മുറിവിനെ കൂടുതൽ വഷളാക്കുകയേയുള്ളൂ. നമ്മുടെ മനസ്സിന്റെ മുറിവുകളും ഇതുപോലെയാണ്. ഇവിടെയാണ് ചാണക്യന്റെ രണ്ടാമത്തെ രഹസ്യം വരുന്നത്. നിങ്ങളുടെ വ്യക്തിപരമായ ദുഃഖങ്ങളെക്കുറിച്ചോ കുടുംബത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരോട് വിശദീകരിക്കരുത് എന്ന. നമുക്കോരോരുത്തർക്കും വേദനകളുണ്ട്. ചിലപ്പോൾ പ്രിയപ്പെട്ടവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ചിലപ്പോൾ ഒറ്റപ്പെടലിന്റെ വേദന, ചിലപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തെങ്കിലും മാനസിക സംഘർഷങ്ങൾ. ഈ ഭാരമിറക്കി വയ്ക്കാൻ നമ്മൾ ഒരാളെ തിരയും. നമ്മുടെ സങ്കടം കേൾക്കുമ്പോൾ, അയ്യോ കഷ്ടമായിപ്പോയി എന്ന് കേൾക്കുമ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം ലഭിക്കാം. But that's a trap. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ സങ്കടം കേൾക്കുന്നയാൾക്ക് യഥാർത്ഥത്തിൽ എന്തു ചെയ്യാൻ കഴിയും? അവർക്ക് നിങ്ങളോട് സഹതപിക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ അവർക്ക് സാധിക്കുമോ? ഇല്ല. 99% സാഹചര്യങ്ങളിലും നിങ്ങളുടെ കണ്ണുനീർ അവർക്ക് ഒരു നേരത്തെ എന്റർടൈൻമെന്റ് മാത്രമായിരിക്കും, ഒരു ഗോസിപ്പ് വിഷയം.
നിങ്ങളുടെ വേദന മറ്റൊരാളുടെ ചർച്ചാവിഷയമാകുമ്പോൾ എന്ത് സംഭവിക്കും? നിങ്ങളുടെ അവസ്ഥ പരസ്യമാക്കപ്പെടും. അവന്റെയോ അവളുടെയോ ജീവിതത്തിൽ മുഴുവൻ പ്രശ്നങ്ങളാണ് എന്നൊരു ലേബൽ നിങ്ങളുടെ മേൽ പതിയെ ചാർത്തപ്പെടും. ആളുകൾ നിങ്ങളെ ഒരു ഇരയായി അഥവാ വിക്ടിമായി കാണാൻ തുടങ്ങും. ആരും ഒരു ഇരയെ ബഹുമാനിക്കുകയില്ല. കരുത്തുള്ളവരെയാണ് ലോകത്തിന് ഇഷ്ടം. മോറോവർ, ഇന്ന് നിങ്ങളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിക്കുന്ന സുഹൃത്ത് നാളെ നിങ്ങളുമായി ഒരു ചെറിയ പ്രശ്നമുണ്ടായാൽ നിങ്ങളുടെ ഈ രഹസ്യം നിങ്ങൾക്കെതിരെ ഒരു ആയുധമായി ഉപയോഗിക്കില്ല എന്ന് എന്തുറപ്പുണ്ട്? അന്നേ ഞാൻ നിന്നെപ്പറ്റി കേട്ടതാണ്, നീ അങ്ങനെയൊക്കെയാണ് എന്ന് മുഖത്ത് നോക്കി പറഞ്ഞേക്കാം. Your deepest pain can become your biggest liability. ചാണക്യൻ പഠിപ്പിക്കുന്നത് ഇതാണ്: Your pain is your power. അതിനെ ഒരു ബലഹീനതയായി മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കരുത്. അതിൽ നിന്ന് പഠിക്കുക, അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ വേദനയെ ഊർജമാക്കി മാറ്റുക. ഇതിന്റെ അർത്ഥം നിങ്ങൾ ആരോടും ഒന്നും പങ്കുവയ്ക്കരുത് എന്നല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നോ രണ്ടോ പേരുണ്ടാകും. ഒരുപക്ഷേ അത് നിങ്ങളുടെ ജീവിത പങ്കാളിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആകാം, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ സുഹൃത്താകാം. അവരോട് മാത്രം നിങ്ങളുടെ മനസ്സ് തുറക്കുക. All weather friends, not fair weather friends. അതല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കൗൺസിലറിന്റെ സഹായം തേടുക. അല്ലാതെ വഴിയിൽ കാണുന്നവരോടും ഇന്നലെ പരിചയപ്പെട്ടവരോടും നിങ്ങളുടെ ജീവിത പുസ്തകം തുറന്നു വയ്ക്കരുത്. ഓർക്കുക, എപ്പോഴും പരാതി പറയുന്ന, സങ്കടം പറയുന്ന ഒരാളുടെ കൂടെ ഇരിക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. A smiling face is always more attractive than a crying one. നിങ്ങളുടെ പുഞ്ചിരി കൊണ്ട് ലോകത്തെ നേരിടുക. നിങ്ങളുടെ കണ്ണുനീർ, അത് നിങ്ങളുടെ മാത്രം സ്വകാര്യതയായിരിക്കട്ടെ.
3. The secret of your future plans. നിങ്ങളുടെ ഭാവി പദ്ധതികൾ. നമ്മുടെ മനസ്സിലൊരു പുതിയ ആശയം ജനിക്കുമ്പോൾ, ഒരു വലിയ ലക്ഷ്യം രൂപപ്പെടുമ്പോൾ നമുക്ക് വല്ലാത്തൊരു എക്സൈറ്റ്മെന്റ് ആയിരിക്കും. ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുന്നു, ഞാൻ വിദേശത്ത് പഠിക്കാൻ പോകുന്നു, ഞാൻ 6 മാസം കൊണ്ട് എന്റെ ശരീരം ട്രാൻസ്ഫോം ചെയ്യാൻ പോകുന്നു. ഈ ആവേശം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ നമുക്ക് തോന്നും. നമ്മുടെ സന്തോഷം അവരും അറിയണം, നമ്മളെ പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. ബട്ട് വെയിറ്റ്, ചാണക്യൻ ഇവിടെ ഒരു അപകട സൂചന നൽകുന്നുണ്ട്. ഇതാണ് മൂന്നാമത്തെ രഹസ്യം. നിങ്ങളുടെ പദ്ധതികൾ പൂർത്തിയാകുന്നതുവരെ അതിനെക്കുറിച്ച് ആരോടും വെളിപ്പെടുത്തരുത്. Think of your plan as a seed. ഒരു വിത്ത് മുളപ്പിക്കണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം? അതിനെ മണ്ണിൽ ആഴത്തിൽ നടണം. അതിനാവശ്യമായ വെള്ളവും വളവും സ്വകാര്യമായി നൽകണം. അതിനെ സംരക്ഷിക്കണം. അല്ലാതെ എല്ലാ ദിവസവും അതിനെ മണ്ണിൽ നിന്ന് പുറത്തെടുത്ത് നോക്കൂ, ഇത് വളരുന്നുണ്ടോ എന്നെല്ലാവരെയും കാണിക്കുമോ? ഇല്ല. അങ്ങനെ ചെയ്താൽ ആ വിത്ത് ഒരിക്കലും മുളയ്ക്കില്ല. Your plans are exactly like that seed. നിങ്ങളത് എല്ലാവരോടും പറഞ്ഞു നടന്നാൽ സംഭവിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഒന്നാമത്തേത് ദൃഷ്ടിദോഷം അല്ലെങ്കിൽ the evil I. ഇതിനെ ഒരു അന്ധവിശ്വാസമായി തള്ളിക്കളയുന്നതിനു മുൻപ് അതിന്റെ പിന്നിലെ സൈക്കോളജി മനസ്സിലാക്കുക. നിങ്ങളുടെ വലിയ പ്ലാനുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ എല്ലാവരും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്നില്ല. ചിലരുടെയെങ്കിലും ഉള്ളിൽ അസൂയയുടെ ഒരു ചെറിയ കനൽ രൂപപ്പെടും. അവൻ അത്രയും വലുതാകാൻ പോകുന്നോ, അവൾക്കത് നേടാൻ കഴിയുമോ എന്നീ നെഗറ്റീവ് എനർജി, ഈ അസൂയ നിങ്ങളുടെ യാത്രയിൽ അദൃശ്യമായ തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. അവരുടെ വാക്കുകളോ ചിന്തകളോ നിങ്ങളുടെ ഉള്ളിലെ ആത്മവിശ്വാസത്തെ കെടുത്തിയേക്കാം. രണ്ടാമത്തേത് അൺസോളിസിറ്റഡ് അഡ്വൈസ്. നിങ്ങളൊരു പ്ലാൻ 10 പേരോട് പറഞ്ഞാൽ 10 പേരും ഓരോ ഉപദേശവുമായി വരും. അത് ശരിയാവില്ല, ഇങ്ങനെ ചെയ്താൽ പോരെ, എന്റെ ഒരു സുഹൃത്ത് ഇത് ചെയ്തിട്ട് പരാജയപ്പെട്ടതാണ്. യാതൊരു അനുഭവവുമില്ലാത്ത ആളുകൾ പോലും എക്സ്പേർട്സായി മാറും. ഈ ഉപദേശങ്ങൾ കേട്ട് നിങ്ങളുടെ മനസ്സിൽ സംശയങ്ങൾ നിറയും. നിങ്ങളുടെ ഒറിജിനൽ ഐഡിയയുടെ ക്ലാരിറ്റി നഷ്ടപ്പെടും. നിങ്ങളുടെ ആവേശം പതിയെ ഇല്ലാതാകും. മൂന്നാമത്തേത് കോമ്പറ്റീഷൻ ആൻഡ് സാബറ്റാഷ്. നിങ്ങളുടെ ആശയം ശരിക്കും മികച്ചതാണെങ്കിൽ അത് കേൾക്കുന്ന ആരെങ്കിലും അത് നിങ്ങളെക്കാൾ മുൻപ് നടപ്പാക്കാൻ ശ്രമിച്ചേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയിൽ അസൂയയുള്ളവർ നിങ്ങളുടെ പദ്ധതിയെ തകർക്കാൻ ബോധപൂർവം ശ്രമിച്ചേക്കാം. നാലാമത്തേത് the pressure of expectation. നിങ്ങൾ ലോകത്തോട് നിങ്ങളുടെ ലക്ഷ്യം വിളിച്ചു പറഞ്ഞ നിമിഷം നിങ്ങൾ സ്വയം ഒരു സമ്മർദ്ദം സൃഷ്ടിക്കുകയാണ്. ആ ലക്ഷ്യം നേടാനായില്ലെങ്കിൽ പരാജയപ്പെട്ടതിനേക്കാൾ വലിയ വേദന മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിതനാകുന്നതിലായിരിക്കും. അവൻ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, എന്നിട്ട് എന്തുണ്ടായി എന്ന ചോദ്യത്തെ നേരിടാൻ നിങ്ങൾ ഭയപ്പെടും. ആ ഭയം നിങ്ങളെ പുതിയ കാര്യങ്ങൾ ശ്രമിക്കുന്നതിൽ നിന്ന് ഭാവിയിൽ പിന്തിരിപ്പിക്കും. So the mantra is work in silence, let your success make the noise. നിങ്ങളുടെ ലക്ഷ്യത്തിനു വേണ്ടി നിശബ്ദമായി പ്രവർത്തിക്കുക. നിങ്ങളുടെ കഠിനാധ്വാനം, നിങ്ങളുടെ ഉറക്കമില്ലാത്ത നാൾ, അതൊന്നും ആരും അറിയണ്ട. നിങ്ങളുടെ വിജയം അത് ലോകം സ്വയം കണ്ടുകൊള്ളും. ആനയെ ആരും വിളിച്ചറിയിക്കേണ്ടതില്ല, അത് വരുമ്പോൾ എല്ലാവരും അറിയും. അതുപോലെ നിങ്ങളുടെ വിജയം സ്വയം സംസാരിക്കും. ആ വിജയത്തിന്റെ കഥ പിന്നീട് നിങ്ങൾക്ക് ലോകത്തോട് പറയാം. അപ്പോൾ അതിനൊരു വിലയുണ്ടാകും. 5. The secret of your humiliation. നിങ്ങൾ നേരിട്ട അപമാനങ്ങൾ. നമ്മുടെ ജീവിതയാത്രയിൽ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് അംഗീകാരവും സ്നേഹവും ലഭിക്കും. അതുപോലെ തന്നെ ചിലപ്പോഴെങ്കിലും അപമാനങ്ങളും കുറ്റപ്പെടുത്തലുകളും നേരിടേണ്ടി വരും. ഒരുപക്ഷെ അത് നിങ്ങളുടെ കഴിവിനെ ചോദ്യം ചെയ്ത ഒരു മേലുദ്യോഗസ്ഥനാകാം, അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ നിങ്ങളെ ചെറുതാക്കി സംസാരിച്ച ഒരു ബന്ധുവാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ രൂപത്തെയോ സംസാര രീതിയെയോ കളിയാക്കിയ ഒരു സുഹൃത്താകാം. ആ നിമിഷങ്ങളിൽ നമ്മുടെ ഹൃദയം നുറുങ്ങിപ്പോകും. ദേഷ്യവും സങ്കടവും നിസ്സഹായതയും നമ്മളെ വന്നു പൊതിയും. ഈ അപമാനം, ഈ വേദന മറ്റൊരാളോട് പറഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടുമെന്ന് നമുക്ക് തോന്നും. അദ്ദേഹം എന്നോട് അങ്ങനെ ചെയ്തു, എനിക്കത് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരം കുറയുന്നതായി അനുഭവപ്പെടും.
എന്നാൽ ചാണക്യൻ ഇവിടെയും നമുക്ക് ശക്തമായൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതാണ് നാലാമത്തെ രഹസ്യം. നിങ്ങൾക്ക് സംഭവിച്ച അപമാനങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കരുത്. എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രധാനമാകുന്നത്? നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി, നിങ്ങളൊരു അപമാനം മറ്റൊരാളുമായി പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ ആ നിമിഷത്തെ വീണ്ടും പുനർജീവിക്കുകയാണ്. You are reliving that painful moment. ആ സംഭവം നിങ്ങളുടെ ഓർമ്മയിൽ കൂടുതൽ ആഴത്തിൽ പതിയും. ഓരോ തവണ പറയുമ്പോഴും ആ മുറിവിൽ നിങ്ങൾ വീണ്ടും വീണ്ടും തൊടുകയാണ്. അത് ഉണങ്ങാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സ് ആ നെഗറ്റീവ് അവസ്ഥയിൽ തന്നെ കുടുങ്ങിക്കിടക്കും. രണ്ടാമതായി, ഇത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീമിനെ തകർക്കും. നിങ്ങൾ നിരന്തരം ഞാൻ അപമാനിക്കപ്പെട്ടു എന്ന് ചിന്തിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളെ ഒരു ഇരയായി കാണാൻ തുടങ്ങും. ഞാൻ ദുർബലനാണ്, ആർക്കും എന്നെ കീഴ്പ്പെടുത്താമെന്നൊരു ചിന്ത നിങ്ങളിൽ രൂപപ്പെടും. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ പൂർണ്ണമായും ഇല്ലാതാക്കും. കരുത്തോടെ മുന്നോട്ടു പോകാനുള്ള നിങ്ങളുടെ കഴിവ് നഷ്ടപ്പെടും. മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങളുടെ വില കുറയും. നിങ്ങൾ സ്വയം ബഹുമാനിക്കുന്നില്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ ബഹുമാനിക്കും? നിങ്ങൾ നേരിട്ട അപമാനങ്ങളുടെ കഥകൾ കേൾക്കുന്നവർ നിങ്ങളെ ഒരു പരാജിതനായി കണ്ടേക്കാം. അവർ നിങ്ങളോട് സഹതപിച്ചേക്കാം. പക്ഷെ ഒരിക്കലും നിങ്ങളെ ഒരു നേതാവായി, ഒരു ശക്തനായ വ്യക്തിയായി കാണില്ല. അവനെ എന്തു വേണമെങ്കിലും പറയാം, അവനതൊക്കെ കേട്ടിരിക്കുമെന്നൊരു ധാരണ അവർക്ക് ലഭിക്കും. മാത്രമല്ല, നിങ്ങൾക്കെതിരെ ആയുധമാക്കാൻ നിങ്ങൾ തന്നെ മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുകയാണ്. ഭാവിയിൽ നിങ്ങളുമായി എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവർ ഈ പഴയ കഥകൾ വീണ്ടും ഓർമ്മിപ്പിക്കും. അന്ന് അവൻ നിന്നെ അങ്ങനെ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ വീണ്ടും വേദനിപ്പിക്കാൻ ശ്രമിക്കും. So what is the Chanakyan way to handle humiliation? Turn your insult into your fuel. നിങ്ങളെ അപമാനിച്ച ആ നിമിഷത്തെ ഒരു കാരണവശാലും മറക്കരുത്. പക്ഷേ അത് മനസ്സിൽ വെച്ച് നീറിപ്പുകയരുത്. പകരം അതിനെ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രചോദനമാക്കി മാറ്റുക. നിങ്ങളെ ആരാണോ ചെറുതാക്കാൻ ശ്രമിച്ചത്, അവരുടെ മുന്നിൽ നിങ്ങൾ വളർന്നു നിൽക്കണം. നിങ്ങളുടെ വിജയം കൊണ്ടായിരിക്കണം നിങ്ങൾ അവർക്ക് മറുപടി കൊടുക്കേണ്ടത്. നിനക്ക് കൊണ്ടൊന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിൽ നിങ്ങളൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കണം. നിന്റെ ശബ്ദം മോശമാണ് എന്ന് പറഞ്ഞവരുടെ മുന്നിൽ ആയിരങ്ങൾ കാതോർക്കുന്ന ഒരു പ്രഭാഷകനായി നിങ്ങൾ മാറണം. ആ അപമാനം, ആ വേദന, അത് നിങ്ങളുടെ ഉള്ളിലെ തീയാണ്. ആ തീ അണഞ്ഞു പോകാൻ അനുവദിക്കരുത്. അതിനെ നിങ്ങളുടെ വിജയത്തിനുള്ള ഊർജമാക്കി മാറ്റുക. ഓർമ്മിക്കുക, കൽക്കരി അതികഠിനമായ സമ്മർദ്ദത്തിലൂടെ കടന്നുപോകുമ്പോഴാണ് വജ്രമായി മാറുന്നത്. നിങ്ങൾ നേരിടുന്ന ഓരോ അപമാനവും നിങ്ങളെ കൂടുതൽ കരുത്തനാക്കാനുള്ള, കൂടുതൽ തിളക്കമുള്ളതാക്കാനുള്ള ഒരു അവസരമാണ്. ആ വേദനയെക്കുറിച്ച് ആരോടും പരാതിപ്പെടരുത്. നിശബ്ദമായി സഹിക്കുക, കൂടുതൽ ശക്തമായി പ്രവർത്തിക്കുക. നിങ്ങളുടെ വിജയം ലോകം കാണുമ്പോൾ അന്ന് നിങ്ങളെ അപമാനിച്ചവർ സ്വയം ലജ്ജിച്ച് തലതാഴ്ത്തും. That is the sweetest revenge.
5. The secret of your marital life. നിങ്ങളുടെ പങ്കാളിയുടെ സ്വഭാവത്തെക്കുറിച്ചോ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിലെ സന്തോഷങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരോട് അതിരുകവിഞ്ഞ് സംസാരിക്കരുത്.
നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പവിത്രമായ ബന്ധങ്ങളിലൊന്നാണ് ദാമ്പത്യം. It's a private world that you build with another person. സ്നേഹവും വിശ്വാസവും പരസ്പര ബഹുമാനവും കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു ലോകം. ആ ലോകത്തിനകത്ത് സന്തോഷമുണ്ടാകും, ചെറിയ ചെറിയ പിണക്കങ്ങളുണ്ടാകും, പരിഭവങ്ങളുണ്ടാകും. It's a complete ecosystem. എന്നാൽ ആ ലോകത്തിന്റെ വാതിലുകൾ മലർക്കെ തുറന്നിട്ട് അതിനകത്തേക്ക് എല്ലാവരെയും ക്ഷണിച്ചാൽ എന്ത് സംഭവിക്കും? ആ സ്വകാര്യ ലോകത്തിന്റെ ഭംഗി നഷ്ടപ്പെടും, അതിന്റെ പരിശുദ്ധി ഇല്ലാതാകും. ഇവിടെയാണ് ചാണക്യന്റെ അഞ്ചാമത്തെയും ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ രഹസ്യം വരുന്നത്. നിങ്ങളുടെ പങ്കാളിയുടെ സ്വഭാവത്തെക്കുറിച്ചോ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിലെ സന്തോഷങ്ങളെക്കുറിച്ചോ മറ്റുള്ളവരോട് അതിരുകവിഞ്ഞ് സംസാരിക്കരുത്. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് സംശയം തോന്നാം. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് എന്റെ ഭർത്താവിനെ ഭാര്യയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ചിന്തിക്കാം. ചാണക്യൻ പറയുന്നത് തെറ്റാ സംസാരത്തിലല്ല, അതിന്റെ പ്രത്യാഘാതങ്ങളിലാണ്. Let's break it down. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ ഒരു കുറവിനെക്കുറിച്ച് മറ്റൊരാളോട് പറയുന്നുവെന്ന് കരുതുക. ഒരു ചെറിയ ദേഷ്യത്തിൽ നിങ്ങൾ പറയുന്നതായിരിക്കാം, അയാൾ അവൾ ഒന്നിനുമൊരു ശ്രദ്ധയുമില്ല. ഇത് കേൾക്കുന്നയാൾ നിങ്ങളുടെ പങ്കാളിയെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ ചിന്ത എന്തായിരിക്കും? ഓ, ഇതാണല്ലേ ആ ശ്രദ്ധയില്ലാത്തയാൾ. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ പങ്കാളിയുടെ പ്രതിച്ഛിത മറ്റൊരാളുടെ മുന്നിൽ തകർക്കുകയാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ പങ്കാളിയെ അവിശ്വസിക്കുകയും ബഹുമാനിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ മറ്റൊരാൾ അവരെ എങ്ങനെ ബഹുമാനിക്കും? നിങ്ങളൊരു നിമിഷത്തെ ദേഷ്യത്തിന് പറഞ്ഞ വാക്കായിരിക്കാം അത്, പക്ഷെ കേൾക്കുന്നയാൾ അത് മറക്കണമെന്നില്ല. പിന്നീട് എപ്പോഴെങ്കിലും അവരാ വാക്ക് നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാക്കാൻ ഉപയോഗിച്ചേക്കാം. എന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, അയാൾ ശരിയല്ലെന്ന് നീ തന്നെയല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ച് അവർ നിങ്ങളുടെ ദാമ്പത്യത്തിൽ വിഷം കലർത്താൻ ശ്രമിച്ചേക്കാം. ഇനി പ്രശ്നങ്ങളെക്കുറിച്ചു മാത്രമല്ല, നിങ്ങളുടെ ദാമ്പത്യത്തിലെ അതിരുകവിഞ്ഞ സന്തോഷത്തെക്കുറിച്ചും വർണ്ണിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. എന്റെ പങ്കാളി ഒരു മാലാഖയാണ്, എന്റെ ദാമ്പത്യമാണ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള ജോഡികൾ എന്നൊക്കെ എല്ലായിടത്തും പറഞ്ഞു നടക്കുന്നത് അസൂയ ക്ഷണിച്ചു വരുത്തും. നേരത്തെ നമ്മൾ സംസാരിച്ച the evil I, അത് ഇവിടെയും പ്രവർത്തിക്കും. നിങ്ങളുടെ സന്തോഷത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുന്നവർ വളരെ കുറവായിരിക്കും. പലരുടെയും ഉള്ളിൽ ഇതൊക്കെ എത്രനാൾ കാണുമെന്ന ചിന്തയായിരിക്കും. ആ നെഗറ്റീവ് വൈബ്രേഷൻ നിങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തെ ബാധിച്ചേക്കാം. Your marital life is a sacred space. അതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് നിങ്ങൾ രണ്ടുപേരും ചേർന്നാണ്, ആ മുറിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ. അവിടെ മൂന്നാമതൊരാൾക്ക് സ്ഥാനമില്ല. ഒരു പ്രശ്നമുണ്ടായാൽ പുറത്തുനിന്നൊരാളെ ഉപദേശത്തിനായി വിളിക്കുന്നതിന് പകരം പരസ്പരം സംസാരിക്കുക.
Listen to each other. പ്രശ്നം വലുതാണെങ്കിൽ ഒരു പ്രൊഫഷണൽ മാരേജ് കൗൺസിലറിന്റെ സഹായം തേടുക. അല്ലാതെ ഓരോരുത്തരും അവരവരുടെ സുഹൃത്തുക്കളോടും വീട്ടുകാരോടും പരാതി പറയാൻ തുടങ്ങിയാൽ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതിന് പകരം കൂടുതൽ സങ്കീർണമാവുകയേയുള്ളൂ. കാരണം അവരെപ്പോഴും നിങ്ങളുടെ ഭാഗം പിടിക്കാനേ ശ്രമിക്കൂ. അത് നിങ്ങളുടെ പങ്കാളിയോടുള്ള അകൽച്ച വർദ്ധിപ്പിക്കും. ചാണക്യൻ പഠിപ്പിക്കുന്നത് ഒരടിസ്ഥാന തത്വമാണ്: Protect the dignity of your partner, and in turn you protect the dignity of your relationship. നിങ്ങളുടെ പങ്കാളിയുടെ അഭിമാനം നിങ്ങളുടെ അഭിമാനമാണ്. അത് മറ്റുള്ളവരുടെ മുന്നിൽ പണയം വയ്ക്കരുത്. സന്തോഷമായാലും സങ്കടമായാലും അത് നിങ്ങളുടെ സ്വകാര്യ ലോകത്തിനുള്ളിൽ ഭദ്രമായിരിക്കട്ടെ.
ഇപ്പോൾ നമ്മൾ ആ 5 രഹസ്യങ്ങളിലൂടെയും കടന്നുപോയിരിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക നിലയുടെ രഹസ്യം, നിങ്ങളുടെ വ്യക്തിപരമായ ദുഃഖങ്ങളുടെ രഹസ്യം, നിങ്ങളുടെ ഭാവി പദ്ധതികളുടെ രഹസ്യം, നിങ്ങൾ നേരിട്ട അപമാനങ്ങളുടെ രഹസ്യം, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ രഹസ്യം. ഈ 5 വാതിലുകളും ഭദ്രമായി അടച്ചിടാൻ ചാണക്യൻ പറയുന്നത് എന്തിനാണ്? നിങ്ങളെ ഒരു അന്തർമുഖനായി മാറ്റാനാണോ? ലോകത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താനാണോ? അല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ ലോകത്തെ, നിങ്ങളുടെ ഇന്നർ വേൾഡിനെ സംരക്ഷിക്കാനാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു കോട്ടയെ ശക്തമാക്കുന്നതെന്താണ്? അതിന്റെ ഉയരമുള്ള മതിലുകളും അടഞ്ഞുകിടക്കുന്ന കവാടങ്ങളുമാണ്. ആർക്ക് എപ്പോൾ പ്രവേശനം നൽകണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആ കോട്ടയുടെ കാവൽക്കാർക്കാണ്. എല്ലാവർക്കുമായി ആ കവാടങ്ങൾ തുറന്നിട്ടാൽ അതൊരു കോട്ടയല്ലാതായി മാറും, ഒരു സത്രമായി മാറും. ആർക്കും എപ്പോൾ വേണമെങ്കിലും കയറിവരാം, നാശം വിതയ്ക്കാം, തിരിച്ചുപോകാം. ചാണക്യൻ പറയുന്നത് നിങ്ങളുടെ ജീവിതം ഒരു കോട്ട പോലെയായിരിക്കണമെന്നാണ്. നിങ്ങളാണ് അതിന്റെ കാവൽക്കാരൻ. നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, സ്വപ്നങ്ങൾ, വേദനകൾ, ബന്ധങ്ങൾ, ഇതെല്ലാമാണ് ആ കോട്ടയ്ക്കുള്ളിലെ നിധികൾ. ആ നിധികൾ ആർക്കു മുന്നിലും തുറന്നുവെക്കരുത്. ഈ ആധുനിക ലോകത്ത്, സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ചാണക്യന്റെ ഈ ഉപദേശത്തിന് പ്രസക്തി കൂടുകയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും പോകുന്ന യാത്രകളും നമ്മുടെ ഓരോ ചെറിയ സന്തോഷവും സങ്കടവും ലോകത്തെ അറിയിക്കാൻ നമ്മൾ മത്സരിക്കുകയാണ്. We are living in a culture of over sharing. നമ്മൾ എത്രത്തോളം ഷെയർ ചെയ്യുന്നുവോ അത്രത്തോളം നമ്മൾ കൂളാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ ഇതിന്റെ മറുവശമെന്താണ്? നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം സ്വയം നഷ്ടപ്പെടുത്തുകയാണ്. മറ്റുള്ളവരുടെ ലൈക്കുകൾക്കും കമന്റുകൾക്കും വേണ്ടി നമ്മൾ നമ്മുടെ സ്വകാര്യതയെ വിൽക്കുകയാണ്. നമ്മുടെ സന്തോഷം, നമ്മുടെ സങ്കടം എല്ലാം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ ഇമോഷണൽ റിമോട്ട് കൺട്രോൾ നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ചാണക്യൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതിൽ നിന്നുള്ള ഒരു മോചനമാണ്. The power of strategic silence. എല്ലാം വിളിച്ചു പറയുന്നതല്ല ധൈര്യം. എന്തു പറയണം, എന്തു പറയരുതെന്ന് തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ ജ്ഞാനം. എപ്പോൾ സംസാരിക്കണം, എപ്പോൾ മൗനം പാലിക്കണമെന്നറിയുന്നവനാണ് യഥാർത്ഥ തന്ത്രജ്ഞൻ.
നിങ്ങളുടെ ജീവിതത്തിലെ ഈ 5 കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഊർജം സംരക്ഷിക്കുകയാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെക്കുറിച്ചോ വിമർശനങ്ങളെക്കുറിച്ചോ അസൂയയെക്കുറിച്ചോ വേവലാതിപ്പെടാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. Your focus becomes laser sharp. Your mind becomes calm. നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നിങ്ങളുടെ കൈകളിലേക്ക് തിരിച്ചുവരുന്നു. അപ്പോൾ ഈ അറിവ് നിങ്ങളുടെ കയ്യിലുണ്ട്. ചാണക്യൻ തെളിച്ച വഴിയിലെ 5 നാഴികക്കല്ലുകൾ നിങ്ങൾ കണ്ടുകഴിഞ്ഞു. പക്ഷേ ഓർക്കുക, ഒരു വഴികാട്ടിക്ക് വഴി കാണിച്ചു തരാനേ കഴിയൂ. ആ വഴിയിലൂടെ നടക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഈ 5 രഹസ്യങ്ങളും കാത്തുസൂക്ഷിക്കുക എന്നതൊരു ഭാരമായി കാണരുത്. മറിച്ച് അതിനെ ഒരു കലയായി കാണുക. The art of living wisely. നിങ്ങളുടെ ജീവിതമെന്ന മനോഹരമായ ചിത്രം വരയ്ക്കുമ്പോൾ ഏതൊക്കെ നിറങ്ങൾ എവിടെ ഉപയോഗിക്കണം, ഏതൊക്കെ ഭാഗങ്ങൾ ശൂന്യമായി വിടണം എന്ന് തീരുമാനിക്കാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യമാണിത്. നിങ്ങളുടെ സാമ്പത്തിക നില രഹസ്യമായി വയ്ക്കുന്നതിലൂടെ നിങ്ങൾ ബഹുമാനം വിലയ്ക്കു വാങ്ങുകയല്ല, മറിച്ച് നിങ്ങളുടെ കഠിനാധ്വാനത്തെ സ്വയം ബഹുമാനിക്കാൻ പഠിക്കുകയാണ്. നിങ്ങളുടെ വേദനകൾ പങ്കുവയ്ക്കാതിരിക്കുന്നതിലൂടെ നിങ്ങൾ ദുർബലതയെ മറച്ചുവെക്കുകയല്ല, മറിച്ച് നിങ്ങളുടെ ആന്തരിക ശക്തിയെ കണ്ടെത്തുകയാണ്. നിങ്ങളുടെ പദ്ധതികൾ വെളിപ്പെടുത്താതിരിക്കുന്നതിലൂടെ നിങ്ങൾ അഹങ്കാരിയാവുകയല്ല, മറിച്ച് നിങ്ങളുടെ സ്വപ്നങ്ങളെ സംരക്ഷിക്കുകയാണ്. നിങ്ങൾ നേരിട്ട അപമാനങ്ങൾ ഉള്ളിലൊതുക്കുന്നതിലൂടെ നിങ്ങൾ ഭീരുവാകുകയല്ല, മറിച്ച് പ്രതികാരത്തിന്റെ ഏറ്റവും മികച്ച രൂപമായ വിജയത്തിനുവേണ്ടി തയ്യാറെടുക്കുകയാണ്. നിങ്ങളുടെ ദാമ്പത്യം സ്വകാര്യമായി സൂക്ഷിക്കുന്നതിലൂടെ നിങ്ങൾ സ്നേഹത്തെ ഒളിച്ചുവെക്കുകയല്ല, മറിച്ച് ആ ബന്ധത്തിന്റെ പവിത്രതയെ കാത്തുസൂക്ഷിക്കുകയാണ്.
ഇന്നു മുതൽ നിങ്ങളുടെ ഓരോ വാക്കും ഒരു വിത്തുപോലെയാണെന്ന് സങ്കൽപ്പിക്കുക. അത് എവിടെയാണ് നടേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഫലഭൂയിഷ്ഠമായ മണ്ണിൽ നട്ടാൽ അത് മനോഹരമായൊരു മരമായി വളരും. എന്നാൽ പാറപ്പുറത്താണ് നടുന്നതെങ്കിലോ, അത് പാഴായിപ്പോകും. നിങ്ങളുടെ വാക്കുകൾ, നിങ്ങളുടെ രഹസ്യങ്ങൾ, അവ അമൂല്യമാണ്. ആർക്കാണ് അത് കേൾക്കാൻ യോഗ്യതയുള്ളതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഓരോ ദിവസവും മറ്റൊരാളോട് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം തുറന്നു പറയാൻ തോന്നുമ്പോൾ ഒരു നിമിഷം നിൽക്കുക. സ്വയം ചോദിക്കുക, ഇതുകൊണ്ട് എനിക്ക് യഥാർത്ഥത്തിൽ എന്തു പ്രയോജനമാണുള്ളത്? ഇതെന്റെ ഇന്നർ പീസിനെ എങ്ങനെ ബാധിക്കും? ആ ഒരൊറ്റ ചോദ്യം അത് നിങ്ങളെ പല തെറ്റുകളിൽ നിന്നും രക്ഷിക്കും. നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ്. അതിന്റെ തിരക്കഥ എഴുതേണ്ടത് നിങ്ങളാണ്. അതിന്റെ സംവിധായകനും നിങ്ങൾ തന്നെയാണ്.
ഏതൊക്കെ സീനുകൾ ലോകം കാണണം, ഏതൊക്കെ സീനുകൾ ഡയറക്ടേഴ്സ് കട്ടിൽ മാത്രം മതി എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം നിങ്ങൾക്കുണ്ട്. ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ യഥാർത്ഥ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. ചാണക്യന്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ വെളിച്ചം വീശിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പുതിയ കാഴ്ചപ്പാട് നൽകിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളുടെ ഈ എളിയ മുയർച്ചി വിജയിച്ചു. ഈ അറിവ് നിങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തരുത്. കാരണം a candle loses nothing by lighting another candle. ഈ ടൈംലെസ് വിസ്ഡം ആർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്തിനോ കുടുംബാംഗത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ചിന്തകൾ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായി ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും നിങ്ങളുടെ ഓരോ ഷെയറും കൂടുതൽ ആഴത്തിലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്കുള്ള പ്രചോദനമാണ്. ഇതുപോലുള്ള ജീവിതത്തെ മാറ്റി നിർത്താൻ സഹായിക്കുന്ന കൂടുതൽ പാഠങ്ങൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ഐക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ പങ്കുവയ്ക്കുന്ന ഓരോ അറിവും നിങ്ങളെ തേടിയെത്തും. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഈ 5 രഹസ്യങ്ങളിൽ ഏതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രസക്തമായി തോന്നിയത്? നിങ്ങളുടെ അനുഭവങ്ങൾ എന്താണ്? താഴെ കോമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഒന്നിച്ചു പഠിക്കാം, ഒന്നിച്ചു വളരാം. ഓർക്കുക, നിങ്ങളുടെ ലോകത്തെ സംരക്ഷിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ശക്തി നിങ്ങളുടെ മൗനത്തിലാണ്. നിങ്ങളുടെ വിജയം നിങ്ങളുടെ പ്രവൃത്തിയിലാണ്. അടുത്ത തവണ കണ്ടുമുട്ടും വരെ keep your secrets safe and your spirit strong. നന്ദി, നമസ്കാരം.